കോളേജ് ക്യാമ്പസിനെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച് പ്രിയ നടനും നർത്തകനുമായ vineeth radhakrishnan. തന്റെ പുതിയ ചിത്രമായ എക്കോയുടെ പ്രമോഷന്റെ ഭാഗമായി എറണാകുളത്തെ സെന്റ് തെരേസാസ് കോളേജിലെത്തിയ വിനീത് വിദ്യാർത്ഥിനികൾക്കൊപ്പം ചുവടുവെച്ച് ശ്രദ്ധേയനായി. ജയസൂര്യയ്ക്കൊപ്പം വിനീത് തകർത്താടിയ ചതിക്കാത്ത ചന്തു എന്ന സിനിമയിലെ എക്കാലത്തെയും ഹിറ്റ് ഗാനമായ kakkothikavile എന്ന ഗാനത്തിനാണ് താരം നൃത്തം ചെയ്തത്. വിനീതിനൊപ്പം സന്ദീപ് പ്രദീപും ചുവടുകൾ വയ്ക്കാൻ ചേർന്നു. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ഒരു മുറൈ വന്ന് പാർത്തായ എന്ന ഗാനത്തിന് വിനീത് ചുവടുവെച്ചു. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരമായിരുന്നു നൃത്തം. വലിയ സ്വീകാര്യതയാണ് ഡാൻസ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. അസാധാരണമായ മെയ്വഴക്കത്തോടു കൂടിയാണ് വിനീത് നൃത്തം ചെയ്തതെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. ആദ്യകാലത്ത് നർത്തകനായി പിന്നീട് അഭിനേതാവായി മലയാള സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ താരമാണ് vineeth radhakrishnan. അദ്ദേഹത്തിന്റെ നൃത്തച്ചുവടുകൾ ഒരുപാട് സിനിമകളിലെ രംഗങ്ങളെ മനോഹരമാക്കിയിട്ടുണ്ട്. ചതിക്കാത്ത ചന്തു എന്ന ചിത്രത്തിലെ കാക്കോത്തിക്കാവിലെ എന്ന ഗാനം വിനീതിന്റെ നൃത്തപാടവം പൂർണ്ണമായി വെളിവാക്കിയ ഒന്നാണ്. വിദ്യാർത്ഥിനികൾക്കൊപ്പം ഈ ഗാനത്തിന് ചുവടുവെച്ചതിലൂടെ ക്യാമ്പസ് ഒന്നടങ്കം അങ്ങ് ആവേശത്തിലായി. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ I V ശശിയുടെ ഇടനിലകൾ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ ഹരിഹരൻ എം ടി വാസുദേവൻ നായർ കൂട്ടുകെട്ടിൽ പിറന്ന നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ രാമു എന്ന കഥാപാത്രമാണ് വിനീതിനെ പ്രേക്ഷക ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കേരള സംസ്ഥാന യുവജനോത്സവത്തിൽ കലാപ്രതിഭാ പട്ടം നേടിയ വിനീത് അധികം വൈകാതെ മലയാള സിനിമയിലെ മുൻനിര യുവതാരങ്ങളിൽ ഒരാളായി മാറി. കമലദളം, സ്വർഗം, പരിണയം തുടങ്ങിയ ചിത്രങ്ങളിലെ അവിസ്മരണീയമായ പ്രകടനങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിലെ നാഴികക്കല്ലുകളാണ്. തമിഴിലും മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ചതിക്കാത്ത ചന്തു എന്ന ചിത്രത്തിലെ കാക്കോത്തിക്കാവിലെ എന്ന ഗാനത്തിലൂടെയാണ് അദ്ദേഹം പിന്നീട് ചർച്ചാ വിഷയമായത്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ ജയസൂര്യ, നവ്യ നായർ, ഭാവന ലാൽ, സലീം കുമാർ തുടങ്ങിയവരോടൊപ്പം വിനീത് രാധാകൃഷ്ണനും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം വിനീത് പ്രൊമോഷന്റെ ഭാഗമായി എത്തിയ എക്കോ എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്ന ഒരു മലയാള സിനിമയാണ്. ഈ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിലവിൽ ലഭ്യമല്ലെങ്കിലും എക്കോ വിനീതിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിലീസുകൾ ഉൾപ്പെടുന്ന ഒരു പ്രൊജക്റ്റാണ്. സമീപകാലത്ത് റിലീസ് ചെയ്ത ഫഹദ് ഫാസിലിനൊപ്പമുള്ള പാച്ചുവും അത്ഭുത വിളക്കും എന്നീ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ നിരൂപക ശ്രദ്ധ നേടിയിരുന്നു. നൃത്തത്തിലും സിനിമയിലും ഒരുപോലെ സജീവമായ വിനീത് രണ്ടായിരത്തി പതിനേഴിൽ കാമ്പോജി എന്ന ചിത്രത്തിലെ നൃത്ത സംവിധാനത്തിന് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി. കൂടാതെ ലൂസിഫർ, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം എന്നീ ചിത്രങ്ങളിലെ ഡബ്ബിങ്ങിന് മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സംസ്ഥാന അവാർഡുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. പുതിയ പ്രൊജക്ടുകളിലേക്ക് കടക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസ് ഒരുങ്ങുന്ന Dheeran, Dominic and the Ladies Purse തുടങ്ങിയ ചിത്രങ്ങളിലും വിനീത് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. നൃത്തത്തെ തന്റെ പ്രഥമ സ്നേഹമായി കണക്കാക്കുന്ന അദ്ദേഹം ചെന്നൈയിൽ നൃത്തഗൃഹം എന്ന പേരിൽ ഒരു ഡാൻസ് സ്കൂളും നടത്തുന്നുണ്ട്. കലാരംഗത്ത് അഞ്ച് പതിറ്റാണ്ടുകൾ പൂർത്തിയാക്കിയ വിനീത് പുതിയ തലമുറയ്ക്കൊരു പ്രചോദനമായി ക്ലാസിക്കൽ നൃത്തത്തിലും സിനിമയ്ക്കും തുല്യ പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുകയാണ്.